ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോലാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി മുള്ളൻ ചക്ക കൊണ്ടൊരു തോരനാണ്. അപ്പോൾ എല്ലാ വീടുകളിലൊക്കെ മുള്ളൻ ചക്ക ഇപ്പോൾ ഉണ്ടാകും. അപ്പോൾ നല്ല മൂത്ത മുള്ളൻ ചക്ക എടുക്കരുത്, കുറച്ചൊരു ഇളയത് എടുത്താൽ മതി. നല്ല മൂത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ അത് മധുരിച്ചു പോകും. അപ്പോൾ ഒരു ഇളയതായിട്ടുള്ളത് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എങ്ങനെ തോരൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. എല്ലാവരും വീട്ടിലൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ചക്ക നമുക്കൊന്ന് ചെത്തി എടുക്കാം. ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യമുള്ള സാധനങ്ങൾ ഇതിന്ന് കുറച്ച് വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചക്കയിലേക്ക് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ കറിവേപ്പില, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ. കടുക് കാച്ചാൻ വേണ്ടിയിട്ട് വറ്റൽമുളകും എടുക്കണം. ഇനി അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അതിലൊന്ന് ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കുക. ലേശം ഉപ്പിട്ടിട്ട് വെള്ളം പാരരുത്, 2 സ്പൂണ് 3 സ്പൂണൊക്കെ വെള്ളം പാർന്നാൽ മതി. ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പും ചേർക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളിയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും നന്നായിട്ടൊന്ന് ഇതൊന്ന് ചതച്ചെടുക്കുക. അപ്പം നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്കിതൊന്ന് തേങ്ങയുടെ അരപ്പൊക്കെ കൂട്ടിയിട്ട് ശരിയാക്കി എടുക്കാം. ഇനി ചട്ടി വെച്ചിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കാം. വറ്റൽമുളകും കൂടെ ചേർക്കുക.
എന്നിട്ട് ഉണ്ടാക്കി വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ളവർക്ക് ആദ്യം കടു വറുത്തിട്ട് അതിൽ ചക്ക വേവിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഈ പാറ്റേണാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മുള്ളൻ ചക്ക തോരന് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.